സിദ്ധു, നമ്മുടെ കുടുംബത്തിൽ ഇത് എന്തൊക്കെയാ സംഭവിക്കുന്നേ?
എല്ലാം നാളെ കൊണ്ട് ശരിയാവും.
ഉറപ്പാണോ?
അതെ, നാളെ ഒരു തീരുമാനം ഉണ്ടാവും.
എന്തോ ഒരു അത്യാഹിതം നമുക്ക് വരാൻ പോകുന്ന പോലൊരു തോന്നലാ എനിക്ക്.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട പ്രഭ.
സത്യോ സിദ്ധു, ഇപ്പൊ സംഭവിക്കുന്നതിനേക്കാളും വലിയൊരു പ്രശ്നം നമുക്ക് വരാനിരിക്കുന്ന പോലെ.
അങ്ങനെ വരാതെ ഞാൻ നോക്കിക്കോളാം.
സിദ്ധു, ഞാൻ ദേഷ്യം കയറി എന്തൊക്കെയോ പറഞ്ഞു. മനസ്സ് വിചാരിക്കുന്നിടത്ത് നിൽക്കുന്നില്ല. എന്നോട് ദേഷ്യം തോന്നല്ലേ?
ഇല്ല പ്രഭ, എനിക്ക് തന്നെ മനസ്സിലാവും.
എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാകണം.
എന്താ പ്രഭ, താ ഇങ്ങനെ പേടിച്ചതുപോലൊന്നും സംസാരിക്കാറില്ലല്ലോ.
എന്റെ ശക്തിയെല്ലാം ചോർന്നു പോവാ. മുൻപ് എന്തും നേരിടാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. സിദ്ധു ഉൾപ്പെടെ ആരോടും നേർക്ക് നേർ നിന്ന് സംസാരിക്കുവാനും സംസാരിച്ചവരെ തോൽപ്പിക്കാനും ഒക്കെയുള്ള ശക്തി ഉണ്ടായിരുന്നു. ഒക്കെ തീർന്നു. ഇനി സിദ്ധു എന്റെ ഒരേ ഒരു ശക്തി. അതുകൊണ്ടാ പറയുന്നത്, എന്നെ ഒറ്റയ്ക്കാക്കി എങ്ങോട്ടും പോവരുത്.
ഇല്ല, പോകില്ല.
ഭയം കൂടുകൂട്ടുക പറയുമല്ലോ, അങ്ങനെ എന്റെ നെഞ്ചില് ഭയം കൂടുകൂട്ടുക സിദ്ധു.
എന്താ പ്രഭ?
അല്ല, നാളെ ബലരാമൻ തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞല്ലോ. എന്തായിരിക്കും ആ തീരുമാനങ്ങളെന്നാ പേടി.
അതിനെന്തോ ആവട്ടെ, അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ ഉടനെ എന്റെ മനസ്സിന്റെ ഭാരം മാറി.
തനൂജ തന്റെ മകളല്ല എന്നാണ് ബലരാമൻ പറയുന്നതെങ്കിൽ
ഇനി അങ്ങനെ പറയില്ല.
ചന്ദ്രമതി എങ്ങനെ പ്രതികരിക്കും? അവള് ചിലപ്പോ കടുങ്കൈ എന്തെങ്കിലും ചെയ്യും.
എല്ലാത്തിനും ബലരാമനൊരു വഴി കണ്ടെത്തട്ടെ.
അമ്മേ, ഭക്ഷണം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കോ അത് വാങ്ങിക്കൊണ്ട് വരണോ?
എനിക്കൊന്നും വേണ്ട മോളെ, എനിക്കെന്തോ ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ.
എന്താ അമ്മേ?
അറിയില്ല, എന്തോ വല്ലാത്തൊരു തളർച്ച.
പ്രഭ ഡോക്ടറെ കാണണോ?
വേണ്ട, ഒന്നും വേണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുള്ള ഒരു ക്ഷീണമായിരിക്കും.
അമ്മേ വല്ലാതിരിക്കുന്നു, നമുക്ക് ഡോക്ടറെ കാണാം.
വേണ്ട മോളെ, കുഴപ്പമില്ല.
എന്നാ അമ്മ റൂമിൽ പോയിരിക്കെ, ഞാൻ കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരാം.
ഒന്നും വേണ്ട, മനസ്സിന് എന്തോ ഒരു ഭാരം.
പ്രഭയും കുട്ടി ദേവിക വീട്ടിലേക്ക് ചെല്ലേ.
ആ.
വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമൊന്നുമില്ല.
അല്ലല്ല, വീട്ടിൽ പോയി വിശ്രമിക്കുക. പറഞ്ഞതുപോലെ ഇന്ന് കണ്ട കാര്യങ്ങൾ കൊണ്ട് മനസ്സ് പേടിച്ചിരിക്കുകയായിരിക്കും.
രജനിക്ക് പറ്റിയ അപായം, ഗിരീഷിന് വിഷമമുണ്ടായത് ഒരു വിഷമം തന്നെ.
പക്ഷെ അതിനൊക്കെ അപ്പുറം നാളെ ഇതിലും വലുതെന്തോ വരാൻ പോകുന്നു എന്നൊരു പേടി, അതാ പ്രധാനം.
ഏയ് ഒന്നുമില്ല അമ്മേ, ഒന്നും സംഭവിക്കില്ല. അമ്മ സമാധാനായിട്ടിരിക്കെ. അച്ഛൻ പറഞ്ഞ പോലെ വീട്ടിൽ പോവാം. ഒന്നുറങ്ങിയാ എല്ലാം മാറും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.